നമുക്കൊപ്പം ഇപ്പോൾ മേപ്പാടിയിൽ നിന്ന് നൂറുദ്ദീൻ ആണ് ചേരുന്നത്. ആ, നൂറുദ്ദീൻ അവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണ്. നൂറുദ്ദീൻ അവിടെ കുടുങ്ങിക്കിടക്കുന്നു, കാണാനില്ല എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിരുന്നു. പക്ഷെ താൻ സുരക്ഷിതനാണ് എന്ന കാര്യം നൂറുദ്ദീൻ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. നൂറുദ്ദീൻ, കേൾക്കാമോ?
ആ കേൾക്കാം സാറേ, കേൾക്കാം.
നൂറുദ്ദീൻ, രാവിലെ മുതൽ നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ, രാവിലെ മുതൽ സംസാരിച്ചിരുന്നു. ഞാൻ ഇന്നലെ രാത്രി ഒരു ഒന്നര മണി മുതൽ ഒരു അഞ്ച് മണി ആറ് മണി വരെ നമ്മളെന്തായാലും അവിടെ കുടുങ്ങിപ്പോയിരുന്നു. പക്ഷെ എല്ലാവരും വന്ന് എല്ലാവരും വന്ന് അവിടെയുള്ള ജീവനുള്ള എല്ലാ മനുഷ്യരെയും ഇങ്ങോട്ട് കൊടുന്ന് ഈ പുഴക്ക് ഇക്കരെ ആക്കിയപ്പോ ഞാൻ ഓൾറെഡി എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ എൻ്റെ ഭാര്യയുടെ ബ്രദറിന്റെ പിന്നെ മോള് മരിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോണം, ഹോസ്പിറ്റലിലേക്ക് പോകണം. അതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കാനാണ് ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചത്. ഏഹ് അതായത് പിന്നെ നിങ്ങളൊക്കെ ഒരുപാട് സമ്മർദ്ദമാണ് ഞങ്ങൾക്കൊക്കെ എത്രയും പെട്ടെന്ന് എല്ലാവർക്കും പത്തിരുന്നൂറ്റമ്പതോളം ആളെ രക്ഷിക്കാനും ഇതിനൊക്കെ കഴിഞ്ഞത്. അതിൻ്റെ ഒരു ഇത് അറിയിക്കാനാണ് ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചത് സാറേ. Okay
Okay, thank you Nooruddeen. സുരക്ഷിതനായിരിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോഴും ഇനിയും നിരവധി ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്.
അതെ അതെ
അവരിലേക്ക് ഉൾപ്പെടെ നമുക്ക് നാളെ രാവിലെ തന്നെ എത്തേണ്ടതുണ്ട്.
അതെ അതെ
നിരവധി മേഖലയിലുണ്ട്, മുണ്ടക്കൈയിലുണ്ട്, അട്ടമലയിൽ നൂറിലധികം ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്.
അതെ
അവരിലേക്കെല്ലാം നൂറുദ്ദീൻ എത്തും എന്ന കാര്യം അറിയാം.
അതെ
നൂറുദ്ദീൻ, എനിക്കറിയാവുന്നതനുസരിച്ച് നൂറുദ്ദീൻ പുത്തുമല ദുരന്തത്തെ അതിജീവിച്ച വ്യക്തി കൂടിയാണ് അല്ലേ?
അതെ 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 അതെ.
അതെ, അപ്പോൾ നേരത്തെ ഒരു ഉരുൾപൊട്ടലിനെ അതിജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്, അവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണ്. നന്ദി നൂറുദ്ദീൻ ഞങ്ങളോട് സംസാരിച്ചതിന്. ഈ വിധത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിക്കുന്നത് ഈ ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. എന്തായാലും നൂറുദ്ദീനെ പോലെ നിരവധി ആളുകൾ സുരക്ഷിതരാണ് എന്ന് ഉള്ളത് ആശ്വാസകരമായ ഒരു കാര്യമായി തുടരുമ്പോൾ പോലും നിരവധി ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരിലേക്ക് രാവിലെ തന്നെ എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ദൗത്യം. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുമ്പോൾ മൂവായിരത്തി അറുപത്തി ഒൻപത് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇരുന്നൂറിലധികം പേരെ ആ മണ്ണിനടിയിൽ എവിടെയൊക്കെയോ കാണാനില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അവരിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.